ഇമാം ഷാഫി തന്റെ കിതാബിൽ ഉമ്മിൽ ബാബുൽ ആനിയത്തി അല്ലത്തി യുതവല്ലഹു ഫീഹാ വലാ യുതവല്ല എന്ന അധ്യായത്തിലും, ബാബു ഗുസ്ലി റിജിലൈൻ എന്ന അധ്യായത്തിലും, ബാബു സുജൂദ് തിലാവത്തി വശുക്ർ എന്ന അധ്യായത്തിലും, ബാബു സആത്തില്ലത്തി തുക്റഹു ഫീഹ സ്വലാ എന്ന് പറയുന്ന അധ്യായങ്ങളിലെല്ലാം തന്നെ ഇഖ്തിലാഫുൽ ഹദീസിലെ ഉദ്ധരണികളെ എടുത്തുദ്ധരിക്കാൻ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഇഖ്തിലാഫുൽ ഹദീസിന് ശേഷമാണ് ഉമ്മു ക്രോഡീകരിച്ചത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അതിനു പുറമെ ഇമാം ഷാഫിയുടേതായി നിരവധി അനവധി ഗ്രന്ഥങ്ങൾ ഉണ്ട്. പിൽക്കാലഘട്ടത്തിൽ വന്ന ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഉന്നതമായ, ഏറ്റവും ശക്തമായ അഭിപ്രായം എന്ന നിലക്ക് മനസ്സിലാക്കുന്നതും ഇമാം ഷാഫിയുടെ ഉമ്മിൽ വന്നതാണ്. വളരെ വ്യക്തമായി ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെ ഇത് വ്യക്തമാക്കുന്ന നമുക്ക് കാണാൻ കഴിയും. വനസ്സുൽ ഉമ്മി അഖ്വാ ഇൻദൽ അസ്ഹാബ് എന്ന് പണ്ഡിതന്മാർ, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അഥവാ ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ ഉമ്മു എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതാണ് ഏറ്റവും ശക്തമായത് എന്നാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെ പറയുന്നത്. മറുഭാഗം തങ്ങൾ ഷാഫി മദ്ഹബുകാരാണ് എന്ന് വാദിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഷാഫി ഇമാമിന്റേതായ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കുകയും ചെയ്യുമ്പോൾ ഉമ്മിൽ നിന്നായിരുന്നില്ല അവരുടെ വാദങ്ങൾ ഉന്നയിച്ചത് എന്ന് തന്നെ ഇവിടെ ശ്രദ്ധേയമാണ്. നേരെ മറിച്ച് ഏറ്റവും ശക്തമായത് എന്ന് ഷാഫി മദ്ഹബുകാർ പറഞ്ഞ കിതാബിൽ ഉമ്മിലെ ഉദ്ധരണികൾക്ക് മറുപടിയായി മറുഭാഗം ഉദ്ധരിക്കുന്നതാകട്ടെ ഇഖ്തിലാഫുൽ ഹദീസിലെ അഭിപ്രായങ്ങളാണ് താൻ. ഇവിടെ തന്നെയും ഷാഫി മദ്ഹബുകാരാണ് എന്ന് വാദിക്കുന്നവർക്ക് ഷാഫി ഇമാമിന്റെ ഗ്രന്ഥങ്ങൾ പോലും പരിചയമില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. MUJAHID പക്ഷമാകട്ടെ ഷാഫി ഇമാമിന്റെ ഏറ്റവും ശക്തമായ അഭിപ്രായം എന്ന് ഷാഫി പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തിയ കിതാബിൽ ഉമ്മിൽ നിന്നാണ് തെളിവുകൾ ഉദ്ധരിച്ചിട്ടുള്ളത് എന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുകയാണ്. ആ കിതാബിൽ ഉമ്മിലെ ഉദ്ധരണികളെ ഗണ്ണിക്കുവാൻ ഒരിക്കലും ഇഖ്തിലാഫുൽ ഹദീസ് എന്ന കിതാബുൽ ഉമ്മു ക്രോഡീകരിക്കുന്നതിന് മുമ്പ് ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥം പര്യാപ്തമല്ല എന്നതും വളരെ വ്യക്തമായി ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഇമാം ഷാഫിയുടെ ഉസൂലുകൾ വെച്ചുകൊണ്ട് നിലപാടുകൾ എന്തായിരിക്കണം എന്നതും MUJAHID പക്ഷം ഈ സംവാദത്തിലൂടെ തെളിയിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഷാഫി മദ്ഹബുകാരാണ് എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ഷാഫി ഗ്രന്ഥങ്ങൾ പരിചയമില്ലെന്നും ഷാഫി ഇമാമിന്റെ നിലപാട് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ അടിയാത്തികൾക്ക് അവന്റെ പള്ളിയിൽ വന്ന് നമസ്കരിക്കാനുള്ള അനുവാദം ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ ഈ സംവാദം ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിലുപരിയായിക്കൊണ്ട് കേരളമൊട്ടാകെ MUJAHID പ്രസ്ഥാനത്തെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച് നടക്കുകയും MUJAHID പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരെ വാദപ്രതിവാദത്തിന് കിട്ടിയാൽ മൂക്കിൽ വലിക്കുമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നവരുമായ ആളുകൾക്ക് അവരുടെ പരാജയം തുറന്നു സമ്മതിക്കേണ്ടി വന്ന ഒരു സംവാദമായി THALASSERY സംവാദം മാറുകയാണ്. അതിന്റെ നേർ രൂപം നിങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن يمسسك الله بضر فلا كاشف له إلا هو، وإن يردك بخير فلا راد لفضله، يصيب به من يشاء من عباده، وهو الغفور الرحيم. قل يا أيها الناس قد جاءكم الحق من ربكم، فمن اهتدى فإنما يهتدي لنفسه، ومن ضل فإنما يضل عليها، وما أنا عليكم بوكيل. واتبع ما يوحى إليك واصبر حتى يحكم الله وهو خير الحاكمين.
പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാവരും സദസ്സിൽ അവരുടെ വളണ്ടിയേഴ്സ് ഇല്ലാത്തവരൊക്കെ ഇരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നാം തീരുമാനിച്ചത് 10 മണിയായിരുന്നു. 10:30-ക്ക് നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. ഇവിടെ വളരെ പ്രസക്തമായൊരു വിഷയത്തിൽ സംവാദം നടക്കുകയാണ്. സുന്നികളും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ സുന്നികൾക്കും മുജാഹിദുകൾക്കും സുപരിചിതരായ രണ്ട് പക്ഷത്തിൻ്റെയും ആളുകൾ തന്നെയാണ് സംവാദത്തിൽ ഇപ്പോൾ ഇവിടെയുമുള്ളത്. നാം ഇതിന് തൊട്ടു മുമ്പ് പല സംവാദങ്ങളിലും അൽഹംദുലില്ലാ ഒന്നിച്ചിരുന്ന് സംവാദങ്ങൾ നടത്തുകയും അതിനുശേഷം വ്യവസ്ഥ വളരെ ക്ലിയറായ ഒരവസ്ഥ തലശ്ശേരിയിലുണ്ടായപ്പോൾ ആ വ്യവസ്ഥയിൽ ശ്രദ്ധേയമായൊരു വിഷയത്തിൽ തന്നെ സംവാദം നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ സുന്നികൾ വളരെ സന്തോഷത്തിലായിരുന്നു. മുജാഹിദുകളും ആ നിലയിൽ സന്തോഷത്തിൽ തന്നെയാണ് വന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പരസ്പരം. അതുകൊണ്ട് വൈകി സമയം എന്നതുകൊണ്ട് തന്നെ ഞാൻ ആമുഖം നീട്ടുന്നില്ല. സംവാദത്തിൻ്റെ വ്യവസ്ഥ വായിക്കുകയാണ്. ഇവിടെ വളണ്ടിയേഴ്സൊക്കെ രണ്ട് പക്ഷത്തു നിന്നുള്ള 10 വീതം വളണ്ടിയേഴ്സുണ്ട്. അവർ ഈ സദസ്സ് നിയന്ത്രിക്കാനുണ്ടാവും. ആമുഖമായി പറയുകയാണ്, സദസ്സിൽ നിന്നാരും പരസ്പരം ഇടപെടുകയോ ഈ സദസ്സിൻ്റെ മാന്യതയ്ക്ക് യോജിക്കാത്ത രൂപത്തിലുള്ള പെരുമാറ്റങ്ങളോ ശ്രമങ്ങളോ ഉണ്ടാവരുതെന്ന് ആമുഖമായി എല്ലാ സുഹൃത്തുക്കളോടും ഉണർത്തുകയുമാണ്. അതോടൊപ്പം ഈ സംവാദത്തിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം മേഖല SYSും ISM Thalassery മേഖലാ കമ്മിറ്റിയും തമ്മിൽ നടന്ന ചർച്ചകളുടെ കത്തുകളുടെ അടിസ്ഥാനത്തിലാണ് സംവാദം ഇവിടെ നടക്കുന്നതെങ്കിലും ഇതിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം മധ്യസ്ഥന്മാരായ MUJAHID പക്ഷത്തിലെയും SUNNI പക്ഷത്തെയും രണ്ട് ആളുകളാണ്. ഇതിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം അവരുടെ കയ്യിലാണ് ഉണ്ടാവുക. MUJAHID പക്ഷത്തു നിന്ന് സുഹൃത്ത് നബീൽ രണ്ടത്താണിയും SUNNI പക്ഷത്തെ ഞാനുമാണ് മധ്യസ്ഥനായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വ്യവസ്ഥ വായിക്കുകയാണ്. വ്യവസ്ഥയുടെ പകുതി ഭാഗം ഇൻഷാ അല്ലാഹ് വായിച്ച് അതിൻ്റെ ബാക്കി ഭാഗം നബീൽ രണ്ടത്താണി വായിക്കുന്നതാണ്. SYS Thalassery municipal കമ്മിറ്റിയും ISM Thalassery മേഖലാ കമ്മിറ്റിയും തമ്മിൽ നടന്ന എഴുത്തുകുത്തുകളുടെ അടിസ്ഥാനത്തിൽ SUNNI MUJAHID സംവാദത്തിന് വ്യവസ്ഥ തയ്യാറാക്കാൻ 31/10/2010 ഉച്ചയ്ക്ക് ശേഷം Thalassery MSS ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തവരും തീരുമാനങ്ങളും. MUJAHID വിഭാഗം K Abdul Khader, Muhammad Haneef, Muhammad Basheer Darimi, Badusha Baqavi, Ameer Othukkungal, Sameer Farooqi. Sunni വിഭാഗം KP Noushad Ahsani, Ahmed Kutty Saqafi, Abdul Khader Ahsani Chappanangadi, Noushad Saqafi Mundankutty, Muhammad Rafeeq Ahsani, Muhammad Faisal Ahsani.
1. വിഷയം: സ്ത്രീകളുടെ ജമാഅത്ത് ജുമുഅ എന്നതാണ് വിഷയം. അതിലെ വാദം MUJAHID വാദം: സ്ത്രീകൾ ജമാഅത്ത് നമസ്കരിക്കാൻ പള്ളിയിൽ പോകൽ അനുവദനീയമാണ്, കൂലി കിട്ടുന്ന കാര്യവുമാണ്. SUNNI വാദം: സ്ത്രീകൾ ജമാഅത്ത് നമസ്കരിക്കാൻ പള്ളിയിൽ പോകൽ ഇസ്ലാമികമല്ല, കൂലി കിട്ടുന്ന കാര്യവുമല്ല. 2. തെളിവുകൾ. മേൽവാദങ്ങൾ ഇരുവിഭാഗവും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് തെളിയിക്കേണ്ടതാണ്. 3. സംവാദ രൂപം. എ. ഇരുവിഭാഗവും 30 മിനിറ്റ് വീതം വിഷയം അവതരിപ്പിക്കുക. ആദ്യ വിഷയം അവതരിപ്പിക്കുന്നവരെ സംവാദ സമയത്ത് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്നതാണ്. ബി. തുടർന്ന് ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവർ ചോദ്യം ചോദിക്കുകയും മറുവിഭാഗം മറുപടി പറയുകയും ചെയ്യുക. പിന്നീട് രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവരോട് ആദ്യം വിഷയം അവതരിപ്പിച്ചവർ ചോദ്യം ചോദിക്കുകയും മറുവിഭാഗം മറുപടി പറയുകയും ചെയ്യുക. 4. ചോദ്യം ചോദിക്കാനും മറുപടി പറയാനും അനുവദിക്കപ്പെടുന്ന സമയം 4 മിനിറ്റ് വീതമായിരിക്കും. ഇങ്ങനെ ഓരോ വിഭാഗത്തിനും 1 മണിക്കൂർ വീതം അനുവദിക്കുന്നതാണ്. ഇനി 5 മുതൽ ബാക്കിയുള്ള ഭാഗം നബീൽ.